കുസാറ്റ് അധ്യാപകൻ പി കെ ബേബിക്കെതിരായ പീഡന പരാതിയിൽ തുടർ നടപടികൾ തടഞ്ഞ ഹൈക്കോടതി. പി കെ ബേബി നൽകിയ ഹർജി പരിഗണിച്ചാണ് തീരുമാനം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളാണ് തടഞ്ഞത്. വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്ന് കൃഷ്ണപ്രിയ നൽകും. കൃഷ്ണപ്രിയ, എന്തൊക്കെയായിരുന്നു കോടതി നിരീക്ഷണം?
ലൈംഗിക പീഡന പരാതി നേരിടുന്ന പി കെ ബേബിക്കെതിരെ തുടർ നടപടികളൊന്നും വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനം. പി കെ ബേബി നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു കോടതി ഇത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ പുറപ്പെടുവിച്ചത്. തന്റെ അറസ്റ്റ് തടയണമെന്നായിരുന്നു പി കെ ബേബിയുടെ ആവശ്യം. ഇന്നലെ കഴിഞ്ഞ ദിവസം കുസാറ്റിൽ നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിലും പി കെ ബേബിക്കെതിരെ നടപടി ഉണ്ടായിരുന്നില്ല. പി കെ ബേബിയെ പുറത്താക്കണമെന്ന ആവശ്യം ഉന്നയിച്ച വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ അധ്യാപക സംഘടനകളും മുന്നിട്ട് മുൻപ് വന്നിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം പരിശോധിക്കാൻ ഇപ്പോൾ ആഭ്യന്തര കമ്മിറ്റി റിപ്പോർട്ട് അത് പുറത്തു വന്നിട്ടില്ല എന്നത് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗത്തിലും പി കെ ബേബിക്കെതിരെ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ കെ എസ് യു ഈ പി കെ ബേബി പുറത്താക്കാത്തതിൽ പ്രതിഷേധിച്ച് കെ എസ് യു അനിശ്ചിതകാല പഠിപ്പ് മുടക്കടക്കം തീരുമാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി, പി കെ ബേബിക്കെതിരായ അറസ്റ്റ് ഉൾപ്പെടെയുള്ള തുടർ നടപടികളാണ് നിലവിൽ കോടതി തടഞ്ഞിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൃഷ്ണപ്രിയ കൊച്ചിയിൽ നിന്ന്.